ഔദ്യോഗിക സന്ദേശം. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. പ്രിയ വിദ്യാർത്ഥികളെ, ജൂൺ ഇരുപത്തിയാറ് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗത്തിനും അനധികൃത കടത്തിനുമെതിരായ അന്താരാഷ്ട്ര ദിനമായി ആചരിക്കപ്പെടുന്നു. ഈ ദിനാചരണം സമൂഹത്തെയും വിശിഷ്യ യുവജനങ്ങളെയും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു സാമൂഹിക വിപത്തിനെതിരായുള്ള ജാഗ്രതയുടെ അനിവാര്യതയെ അടിവരയിടുന്നു. ആരോഗ്യ പരിപാലന മേഖലയിൽ പ്രാവീണ്യം നേടാനൊരുങ്ങുന്ന വിദ്യാർത്ഥി സമൂഹത്തെ ഈ വിഷയത്തിന്റെ ഗൗരവത്തെക്കുറിച്ച് ബോധവൽക്കരിക്കേണ്ടത് ഒരു സ്ഥാപനപരമായ കർത്തവ്യമായി കണക്കാക്കപ്പെടുന്നു. ഈ സ്ഥാപനത്തിലെ ഭൂരിപക്ഷം വിദ്യാർത്ഥികളും മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി, ഒപ്റ്റോമെട്രി തുടങ്ങിയ വിഷയങ്ങളിലാണ് ഉപരിപഠനം നടത്തുന്നത്. മനുഷ്യ ശരീരത്തിന്റെ ഘടനാപരമായ സങ്കീർണതയെയും ഓരോ ജൈവകോശത്തിന്റെ പ്രാധാന്യത്തെയും സംബന്ധിച്ച അറിവ് നിങ്ങൾ ആർജിച്ചു വരുന്നു. ഒരു രക്തകണികയിൽ മനുഷ്യന്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള സുപ്രധാന വിവരങ്ങൾ അടി അടങ്ങിയിരിക്കുന്നു എന്നത് മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജിയിലെ വിദ്യാർത്ഥികൾക്ക് സുവിദിതമാണ്. അതുപോലെ കാഴ്ച എന്ന ഇന്ദ്രിയ അനുഭവത്തിന്റെ മൂല്യം ഒപ്റ്റോമെട്രി വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നു. എന്നിരുന്നാലും വിവേചനരഹിതമായ ഒരു തീരുമാനം വഴി ലഹരി വസ്തുക്കൾ ഉപയോഗിക്കപ്പെടുമ്പോൾ പ്രഥമവും പ്രാധാന്യവുമായി ആക്രമിക്കപ്പെടുന്നത് ഈ പഠനശാലകൾക്ക് വിഷയീഭവിക്കുന്ന ശരീരവും മനസ്സുമാണ്. സമകാലിക കേരളീയ സാഹചര്യം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ല, ലഹരി വസ്തുക്കളുടെ വ്യാപനവുമായി ബന്ധപ്പെട്ട് ആശങ്കാജനകമായ ഒരു അവസ്ഥയെ അഭിമുഖീകരിക്കപ്പെടുന്നു. സമീപകാല റിപ്പോർട്ടുകൾ പ്രകാരം സിന്തറ്റിക് ഡ്രഗുകളായ M D M A, നൈട്രോസെപാം തുടങ്ങിയവയുടെ ഉപയോഗം വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും വർദ്ധിച്ചിട്ടുള്ളതായി കാണപ്പെടുന്നു. മികച്ച അക്കാദമിക ഭാവിയും തൊഴിൽപരമായ അഭിലാഷങ്ങളുമുള്ള യുവജനങ്ങൾ പോലും ഇത്തരം ദുശ്ശീലങ്ങൾക്ക് വശംവദരാകുന്നു എന്നത് ശ്രദ്ധേയമായ ഒരു വസ്തുതയാണ്. സൗഹൃദ ബന്ധങ്ങളുടെ പേരിലോ മാനസിക പിരിമുറുക്കം ലഘൂകരിക്കുന്നതിനോ അല്ലെങ്കിൽ പ്രഥമ ഉപയോഗം നിരുപദ്രവകരമാണെന്ന മിഥ്യാധാരണയുടെ പുറത്തോ ആരംഭിക്കുന്ന ഈ പ്രവണത വ്യക്തിജീവിതത്തെ മാത്രമല്ല, കുടുംബത്തിന്റെ സാമൂഹിക ഘടനത്തെയും ശിഥിലമാക്കുന്നു. ആരോഗ്യരംഗത്തെ ഭാവി പ്രൊഫഷണലുകൾ എന്ന നിലയിൽ ലഹരി ലഹരിക്ക് വിധേയനായ ഒരു വ്യക്തിയുടെ ക്ലിനിക്കൽ സാമ്പിളുകൾ പരിശോധിക്കുമ്പോൾ അവരുടെ ആന്തരിക അവയവങ്ങൾക്കുണ്ടാക്കുന്ന അപചയം നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാഴ്ചശക്തിയെയും കേന്ദ്ര നാഡീവ്യൂഹത്തെയും ലഹരി പദാർത്ഥങ്ങൾ എപ്രകാരം ഹാനികരമായി ബാധിക്കുന്നു എന്നതിനെക്കുറിച്ച് വസ്തുനിഷ്ഠമായ ബോധം നിങ്ങൾക്ക് ലഭിക്കും. ലഹരിയുടെ ഉപയോഗത്താൽ ജീവിതം നഷ്ടപ്പെട്ട ഒരു വ്യക്തിയുടെ നേത്ര പരിശോധനയിൽ ആ ശൂന്യത പ്രതിഫലിക്കുന്നത് കാണാവുന്നതാണ്.
ഈ ദുരവസ്ഥയിലേക്ക് സഹപാഠികളോ മറ്റുള്ളവരോ എത്തിച്ചേരാതിരിക്കേണ്ടതിനുള്ള സാമൂഹിക ഉത്തരവാദിത്തം ഓരോ വിദ്യാർത്ഥിയിലും നിക്ഷിപ്തമാണ്. ഈ സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ അറിവിൻ്റെയും കഴിവിൻ്റെയും പ്രതീകങ്ങളായി നിലകൊള്ളേണ്ടവരാണ്. ഉന്നതമായ അഭിലാഷങ്ങളോടെയും പ്രതീക്ഷകളോടെയുമാണ് രക്ഷിതാക്കൾ നിങ്ങളെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് അയച്ചിരിക്കുന്നത്. സ്വന്തം ജീവിതത്തിൻ്റെ മൂല്യനിർണ്ണയം നടത്താനും ഭാവിയെ പ്രതികൂലമായി ബാധിക്കുന്ന സാഹചര്യങ്ങളെ പ്രതിരോധിക്കാനും ഓരോ വ്യക്തിക്കും അധികാരമുണ്ട്. അപരിചിതരിൽ നിന്നും സുഹൃദ്വലയങ്ങളിൽ നിന്നുപോലും ഉത്ഭവിക്കാവുന്ന അനുചിതമായ പ്രവണതകളെ തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കേണ്ടതാണ്. വ്യക്തിഗത സുരക്ഷ ഓരോരുത്തരുടെയും സ്വന്തം ഉത്തരവാദിത്തത്തിൽ അധിഷ്ഠിതമാണ്. ആരോഗ്യ പ്രൊഫഷണലുകളുടെ പ്രത്യേകം ഉത്തരവാദിത്തം. ഒരു രക്തസാമ്പിളോ നേത്ര പരിശോധനയിലോ ലഹരിയുടെ ആഘാതം കണ്ടെത്തുമ്പോൾ അത് ഒരു ഡാറ്റ പോയിന്റ് മാത്രമല്ല, ഒരു ജീവിതത്തിൻ്റെ ട്രാജഡി കൂടിയാണ്. ഈ യാഥാർത്ഥ്യം നമ്മുടെ വിദ്യാർത്ഥികൾ രണ്ടു തലത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. വ്യക്തിപരമായി, സ്വന്തം ജീവിതത്തിൽ നിന്ന് ലഹരിയെ അകറ്റി നിർത്താൻ. പ്രൊഫഷണലായി, ഭാവിയിൽ രോഗികളെ ലഹരി ബാധിതരായി കണ്ടാൽ അവരെ സഹായിക്കാനുള്ള കഴിവ് നേടുക. നമുക്ക് എന്തു ചെയ്യാം? നോ എന്നത് ഒരു പ്രതിഷേധമല്ല, ആത്മബലത്തിൻ്റെ പ്രതീകമാണ്. സഹപാഠികളുടെ ബാധ്യത: ആരെങ്കിലും ലഹരിയുടെ വലയത്തിലാണെന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ അവരെ ഒറ്റപ്പെടുത്താതെ സഹായിക്കുക. സ്ഥാപന അധികൃതരെ അറിയിക്കുക. സ്വകാര്യതയും സഹായവും: ബാധിതർക്ക് ആവശ്യമായ കൗൺസിലിംഗ്, മെഡിക്കൽ സപ്പോർട്ട് എന്നിവ ലഭ്യമാക്കാൻ സ്ഥാപനം സജ്ജമാണ്. വിദ്യാർത്ഥികളായ നിങ്ങളുടെ മുമ്പാകെ ശോഭനമായ ഒരു ഭാവിയാണ് നിലകൊള്ളുന്നത്. അറിവും പ്രൊഫഷണൽ വൈദഗ്ധ്യവും ഉപയോഗിച്ച് സമൂഹത്തിന് സേവനം അനുഷ്ഠിക്കേണ്ടത് നിങ്ങളുടെ കർത്തവ്യമാണ്. ക്ഷണികമായ പ്രലോഭനങ്ങൾക്ക് വഴങ്ങി ആ ഭാവിയെ അപകടത്തിലാക്കരുത്. ലഹരിയുടെ അന്ധകാരപൂർണമായ ലോകത്തിന് പകരം വിജ്ഞാനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും പ്രകാശപൂർണമായ പാതയാണ് തിരഞ്ഞെടുക്കപ്പെടേണ്ടത്. ഈ ദിനത്തിൽ ലഹരിക്ക് വിരാമം, ശോഭനമായ ഭാവി ജീവിതത്തിനാരംഭം എന്ന പ്രതിജ്ഞ ഒത്തൊരുമയോടെ നമുക്കെടുക്കാം. ജയ് ഹിന്ദ്.